Solve ആയി. ഇനി അടുത്ത three into three cube.
Rubik's cube അതിവേഗത്തിൽ സോൾവ് ചെയ്യുന്നവർ തന്നെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധിയെയും ആത്മവിശ്വാസം കൊണ്ട് അതിവേഗത്തിൽ മറികടക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ് അർജുൻ രാജ്. അമ്മ തന്നെ അത് വിശദമാക്കുന്നതായിരിക്കും. അമ്മ, എന്തായിരുന്നു അർജുൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു രോഗ രോഗത്തിനെ പറ്റി?
രണ്ടായിരത്തി ഇരുപത് പകുതിയായപ്പോഴത്തേക്കിനാണ് കുഞ്ഞിന് കണ്ണിന് കാഴ്ചയ്ക്ക് മങ്ങലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ വന്നിട്ട് കുഞ്ഞിന് എം ആർ ഐ എടുത്തപ്പം എം ആർ ഐയുടെ റിസൾട്ട് വന്നപ്പോഴാണ് കുഞ്ഞിൻ്റെ ബ്രെയിനിനുള്ളിൽ ഒരു ട്യൂമർ ഉണ്ടെന്നും അത് അത്യാവശ്യം വലിയ ട്യൂമറാണ്, അത് എളുപ്പം തന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ അനിയനെയും പിന്നെ ചേട്ടനെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ ചെയ്താലും ഒരു പെർസെൻറ്റേജ് പോലും ഉറപ്പില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ നോക്കാം. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കിനും ഇവിടെ അടുത്തുള്ളൊരു ചേച്ചിയുടെ ഇത് പ്രകാരം ശ്രീ ചിത്രയിൽ ഈശ്വർ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറുണ്ടെന്നും അങ്ങനെ ആ ഡോക്ടറുടെ ഫ്രണ്ടിന് കുഞ്ഞിൻ്റെ എം ആർ ഐ റിപ്പോർട്ട് മൊത്തം ഞങ്ങൾ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോൾ അത് ഈശ്വർ സാറിന് ഇട്ട് കൊടുത്തപ്പോൾ ഈശ്വർ സാറ് പറഞ്ഞു അവർ വന്ന് എന്നെ കാണാൻ പറയാൻ പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ അവസ്ഥയും കണ്ടപ്പോഴത്തേന് ഡോക്ടറിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോനെ നിന്നെ എനിക്ക് തിരിച്ചു വിടാൻ പറ്റുന്നില്ല, ഞാൻ നിൻ്റെ സർജറി ഞാൻ ചെയ്യാൻ പോവാം, കാരണം നിന്നെ കണ്ടിട്ട് എനിക്കങ്ങനെ വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് ഫസ്റ്റ് സർജറി ഓപ്പൺ സർജറി ആയിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞ് വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു. അങ്ങനെ എട്ട് ദിവസത്തോളം വെന്റിലേറ്ററിലും അങ്ങനെയൊക്കെ ആയിട്ട് ഇതായി കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കയ്യിൽ കിട്ടുമ്പം കഴുത്തിൽ ട്യൂബ്, മൂക്കിൽ ഓക്സിജൻ്റെ ട്യൂബ്, യൂറിൻ ട്യൂബ് അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളെ ഒരു റൂമിലാക്കി. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുക്കെ പറഞ്ഞു ഇനിയും കുഞ്ഞ് നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ഫിസിയോതെറാപ്പി ചെയ്യണം, അവൻ അമ്മയെന്ന് വിളിക്കത്തില്ല, അങ്ങനെയൊക്കെ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ നാല് രാത്രി ഞാൻ ഉറങ്ങിയില്ല. നാല് രാത്രി ഫിസിയോതെറാപ്പിസ്റ്റ് ചെയ്യേണ്ട കൈ കാലെല്ലാം അനക്കി ഞാൻ കൊടുത്തു. നാലിൻ്റെ അച്ചുക്കുട്ടനെ പിടിച്ച് ഞാൻ നടത്തി. ഇപ്പോൾ ഡോക്ടർ എൻ്റെ അടുക്കെ പറഞ്ഞു ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം ഒരു കുട്ടി ഇങ്ങനെ, കാരണം ഞാൻ കരഞ്ഞാൽ മാത്രമേ അവന് സങ്കടം വരുള്ളൂ. കാരണം എൻ്റെ അച്ചാച്ചി മരിച്ചിട്ട് ഒരു വർഷമാകുന്നതിന് മുന്നെയാണ് അതിൽ നിന്നൊക്കെ ഞാൻ എനിക്ക് മോചനം കിട്ടി വന്ന സമയത്താണ് കുഞ്ഞുങ്ങൾക്ക് ഇവനിങ്ങനെ ആയത്. അപ്പോൾ സത്യം പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് വെച്ചിട്ട് ഞാൻ അനിയനോട് പറഞ്ഞു ഇനിയും ജീവിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ആത്മഹത്യ ചെയ്യുക, അങ്ങനെ വരെ ഞാൻ പറഞ്ഞ അവസ്ഥയുണ്ട്. പക്ഷേ ഈശ്വർ സാറ് ഞങ്ങൾക്ക് ദൈവമാണ്. കാരണം അച്ചുക്കുട്ടൻ തന്നെ പറയുന്ന കാണപ്പെട്ട ദൈവം അച്ചുക്കുട്ടൻ ആ ഈശ്വർ സാറാണ്. അങ്ങനെ ഒരു വർഷത്തിൽ രണ്ട് സർജറി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ വന്നു. അത് കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞ് എം ആർ ഐ എടുക്കാൻ ചെന്നപ്പോഴത്തേക്കിന് എം ആർ ഐ എടുത്തപ്പോൾ ഞങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞ് പോയതാണ്. എം ആർ ഐ എടുത്തപ്പോൾ വീണ്ടും കുഞ്ഞി കുഞ്ഞി കുരുക്കൾ പോലത്തെ ട്യൂമറുകൾ വരാൻ തുടങ്ങി. അങ്ങനെ ഡോക്ടർ ഞങ്ങളെ വീണ്ടും ഡേറ്റ് തന്നിട്ട് അവിടെ തന്നെ ഡോക്ടറുടെ ഇതിൽ തന്നെ ഡോക്ടർ സർജറി ചെയ്തു. ക്യാൻസർ ട്യൂമറല്ല, കാർണിയ ഫെറിഞ്ചോമ എന്ന് പറഞ്ഞ ട്യൂമറാണെങ്കിൽ പോലും അതിൻ്റെ ഗ്രോത്ത് മൊത്തം കുഞ്ഞിൻ്റെ ബ്രെയിനിനുള്ളിലേക്ക് പോയി, നമ്മുടെ ഈ ചെടിയുടെ വേര് പോലെ. അത് മുളച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇരുപത്തെട്ട് റേഡിയേഷൻ എടുത്ത്. ഇപ്പോൾ ഡോക്ടർ പറയുന്നത് അങ്ങനെ ആ റേഡിയേഷൻ കുറച്ച് കൊടുത്തത് കൊണ്ട് ഇനി അത് വരാതിരിക്കാം, പക്ഷേ അതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ലെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ സർജറി ചെയ്തപ്പോൾ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഫുള്ള് റിമൂവ് ആയിപ്പോയി. അപ്പോൾ അതിന് വേണ്ട ഹോർമോൺ ടാബ്ലറ്റ് ഇപ്പം എനിക്ക് ട്യൂമർ സംബന്ധമായിട്ട് ലെവിപ്പില്ലെന്ന് പറഞ്ഞിട്ടൊരു ടാബ്ലറ്റ് മാത്രമേ കുഞ്ഞ് കഴിക്കുന്നുള്ളൂ. പക്ഷേങ്കിൽ ഈ എൻഡോക്രൈനോളജിയുടെ മരുന്നാണ് ഇപ്പം മൊത്തം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു മാസം പത്ത് നാൽപ്പതിനായിരം രൂപയുടെ മരുന്ന് വേണം. പക്ഷേ എങ്കിലും എല്ലാം ഡോക്ടറുടെ ഒരു ഇതുകൊണ്ട് പത്തിരുപത്തയ്യായിരം രൂപയുടെ മരുന്നാവുന്നുണ്ട്. ട്രിവാൻഡ്രത്തുനിന്ന് തന്നെ ഞങ്ങൾ ഈ ഹോർമോൺസ് അത് ആഴ്ച ആറ് ദിവസം ഇഞ്ചക്ഷൻ എടുക്കും. ഞാൻ തന്നെയാണ് മറ്റേ നമ്മുടെ ഇൻസുലിൻ സിറിഞ്ച് പോലെ വെച്ചിട്ട് ഞാൻ തന്നെ എടുക്കുന്നത്.
ഒന്നര മാസത്തെ മരുന്ന് എത്ര രൂപയാകും?
ഇപ്പം അതാ പറഞ്ഞ് പത്ത് നാൽപ്പത്തയ്യായിരം രൂപയാകും എല്ലാ മരുന്നിനും കൂടി. പക്ഷേ ഡോക്ടർ ഒരാളെ നമുക്കിതാക്കി തന്നുകൊണ്ട് ഇരുപത്തയ്യായിരം രൂപയോളം ആകും അവിടുന്ന് മരുന്നെടുത്തിട്ട് വരാൻ.
നമ്മുടെ ജോലി ഇപ്പോൾ
എനിക്ക് തിരുവല്ലയിൽ ക്ലോഗ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്, അവിടെ കോസ്മെറ്റിക്സിന് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ അതുകൊണ്ടൊന്നും ആവത്തില്ല, അവിടുന്ന് കിട്ടുന്ന സാലറി മൊത്തം മരുന്ന് വാങ്ങിക്കും. പിന്നെ അച്ചാച്ചനുണ്ട്, അവരുടെ കാര്യങ്ങളും എല്ലാം നോക്കുന്നത്. എൻ്റെ ഏക ഇതെന്ന് വെച്ചാൽ മരുന്ന് വാങ്ങിക്കാൻ ഒരു ഹെൽപ്പ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആവശ്യം.
കുടുംബത്തെ സംബന്ധിച്ചോളം മരുന്ന് മേടിക്കുക വലിയൊരു ഭാരിച്ച തുക തന്നെയാണ്. അതിന് എല്ലാവരുടെയും ഒരു സഹായം കൂടി ആവശ്യമാണ്. അർജുനിലേക്ക് തിരിച്ചിട്ടും അർജുൻ്റെ പെങ്ങളല്ലേ, മോടെ പേര്?
ആദിത്യ.
എത്ര പഠിക്കുന്നത്?
ഏഴില്.
ഏഴില്. അർജുനെ, എന്തായാലും അമ്മയും ഡോക്ടറൊക്കെ ഫുൾ സപ്പോർട്ടായില്ലേ?
അതെ, സപ്പോർട്ടാ, എല്ലാവരും സപ്പോർട്ടാ. അമ്മയും അനീത്തിയും അമ്മമ്മയും അച്ചാച്ചനും കൊച്ചയും.
ഇനി മിടുക്കനായിട്ട് പ്ലസ് വണ്ണിലേക്ക് പോവുക അല്ലേ?
പ്ലസ് വണ്ണി ആ പ്ലസ് വണ്ണിലോട്ട് കൊമേഴ്സ് എടുത്ത് നാളെ ക്ലാസ് തുടങ്ങും.
അതായത് ആം, അർജുൻ വലിയ സന്തോഷത്തിലാണ്, സ്കൂള് തുറക്കുകയാണ്. ഞാൻ ആദ്യം സൂചി ഇടയ്ക്ക് സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കുടുംബത്തിന് ഈ മരുന്ന് മേടിക്കാനൊക്കെ ഒരു പിന്തുണ ആവശ്യമാണ്. അതിനെല്ലാവരും ഒപ്പം നിൽക്കണമെന്നാണ് അവരുടെ ഒരു ആ, അഭ്യർത്ഥന എന്ന് കൂടി തന്നെ പറഞ്ഞിട്ടിരിക്കുന്നു. ക്യാമറമാൻ അഖിലേഷ് കുടുംബത്തോടൊപ്പം സുജു ടി ബാബു, Kairali News, pathanamthitta.